ഇതേ നോക്കൂ, ഇതെല്ലാം കൃഷ്ണഗിരി പശുക്കളാണ്. നിങ്ങൾക്ക് വേണമെന്നെങ്കിൽ നിങ്ങൾ ഒരു ഫോൺ ചെയ്താൽ മതി, നിങ്ങൾക്ക് ഞാൻ അവിടെ എത്തിച്ചേരുന്നതായിരിക്കും. ഏതെങ്കിലും ഒരു കാമ്പിൽ നിങ്ങൾക്ക് പാല് വരുന്നില്ല, അല്ലെങ്കിൽ എന്തെങ്കിലും കംപ്ലൈൻ്റ് ആണ്, മറ്റേ നല്ല ഫ്ലോ ആയിട്ട് വരുന്നില്ല എന്നുണ്ടെങ്കിൽ ഞാൻ ആ പശുവിനെ തീർച്ചയായും മാറ്റിക്കൊടുക്കും.
മാറ്റിക്കൊടുക്കും.
തീർച്ചയായും മാറ്റിക്കൊടുക്കും.
ഓക്കെ, അപ്പോൾ ആ ഗ്യാരണ്ടി ഉള്ളത് കൊണ്ടാണ്.
ആ ഗ്യാരണ്ടി ഉള്ളത് കൊണ്ടാണ് നമുക്ക് ഇത്രയും എൻക്വയറീസ് വരുന്നതും ഇത്രയും ഫാമുകളുള്ളതും. നമുക്ക് എത്ര വരുമാനം വേണം, നമുക്കവിടെ എത്ര പാല് വേണം, ഈ പാല് നമുക്ക് എങ്ങനെ മാർക്കറ്റ് ചെയ്യാൻ പറ്റും, ഈ കാര്യങ്ങളാണ് നമ്മൾ ആദ്യം ചെയ്യേണ്ടത്. എന്നതിന് ശേഷം മാത്രം നമ്മൾ ഷെഡ് കെട്ടുക, പശുവിനെ വാങ്ങിക്കുക, ജോലിക്കാരെ നിർത്തുക, അല്ല നമ്മൾ ചെയ്യുകയാണെങ്കിൽ അങ്ങനെ നമുക്ക് ചെയ്യേണ്ടത്.
കുഴപ്പമില്ലാത്ത സപ്പോർട്ടാണ്. ഇവർ വന്നു കഴിഞ്ഞാൽ എന്താ വെച്ചാൽ എല്ലാ പശുക്കളെയും നമുക്ക് കാണിച്ച് തരും. പിന്നെ ഒരു 10-60 പശു ഉണ്ടായതുകൊണ്ട് നമുക്ക് നല്ലതിനെ സെലക്ട് ചെയ്തെടുക്കാൻ പറ്റും. അങ്ങനെ ഒരു ഓപ്ഷൻ നമുക്കുണ്ട്.
നമസ്കാരം, എൻ്റെ പേര് സ്മിത എന്നാണ്. പശു വളർത്തുന്ന ഒത്തിരി പേർക്ക് എന്നെക്കുറിച്ച് അറിയാം. കാരണം നമ്മുടെ യൂട്യൂബ് ചാനലിലായാലും വേറെ കുറേ ചാനലുകളിലൊക്കെ നമ്മൾ വന്നിട്ടുള്ളതാണ്, നല്ല ഫെമിലിയറാണ്.
ഓക്കെ, എനിക്കറിയേണ്ടത് എന്തുകൊണ്ട് കൃഷ്ണഗിരി പശുക്കൾ മാത്രം ചെയ്യുന്നു?
ആക്ച്വലി ഞാൻ പശു വാങ്ങിച്ചു കൊടുക്കുന്ന ഫീൽഡ് മുതൽ പശു വാങ്ങി സെയിൽ ചെയ്യുന്ന ഫീൽഡ് വരെ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്. ഫാം നടത്തലും എല്ലാം ഉണ്ടായിരുന്നു. അപ്പം അതിൽ നിന്ന് നമ്മൾക്ക് മനസ്സിലായത് അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ള പശുക്കൾ, നല്ല പാല് കിട്ടുന്ന പശുക്കൾ. കാരണം നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യുന്നതിന് എന്തെങ്കിലും നമുക്ക് റിട്ടേൺ കിട്ടണമല്ലോ.
അതെ.
അപ്പം അങ്ങനെ അത്യാവശ്യം നല്ല പശുക്കൾ എനിക്ക് കൃഷ്ണഗിരി ചിന്താമണി ഭാഗത്ത് നിന്ന് എടുത്തപ്പോഴാണ് നല്ല റിസൾട്ട് കിട്ടിയിട്ടുള്ളത്.
ഓക്കെ, അപ്പോൾ അതുകൊണ്ടാണ് ആ ഒരു വെറൈറ്റി മാത്രം ചെയ്യുന്നത്.
ആ ഒരു വെറൈറ്റി നമ്മൾ ഫോക്കസ് ചെയ്യണത്.
ഓക്കെ, ഇപ്പോൾ ഈ ഫാമിൽ ഏകദേശം എത്ര പശുക്കളുണ്ടാവും?
ഈ ഫാമിൽ നമ്മളൊരു 50-60ഓളം പശുക്കളെ നിർത്താൻ പറ്റും.
ഓക്കെ, നമുക്ക് ഒരു പശു വാങ്ങണമെങ്കിൽ ഞാൻ എന്താ ചെയ്യേണ്ടത്?
പശു വാങ്ങണമെങ്കിൽ എന്നെ കോണ്ടാക്ട് ചെയ്യാം. നിങ്ങൾക്ക് വന്നു കഴിഞ്ഞാൽ ഇപ്പോൾ പശുവിനെ കുറിച്ച് അറിയുന്ന ഒരാളാണെന്നുണ്ടെങ്കിൽ എനിക്ക് എക്സ്പ്ലെയിൻ ചെയ്ത് തരേണ്ട ആവശ്യമില്ല. കാരണം വളർത്തുന്ന ഒരു കർഷകനാണെങ്കിൽ ഈ വെറൈറ്റിനെ കുറിച്ച് മാത്രം എനിക്ക് പറഞ്ഞു തരണ്ടു. കാരണം നമ്മുടെ അടുത്ത് നിൽക്കുന്നത് അധികവും HF അല്ലെങ്കിൽ ജേഴ്സി ഇതിൻ്റെയൊക്കെ ഒറിജിനൽ ബ്രീഡുകളാണ് നമ്മൾ കൂടുതൽ എടുക്കുന്നത്.
ഓക്കെ,
ഒന്നും അറിയാത്ത ഒരു കർഷകനാണ് വരുന്നതെന്നുണ്ടെങ്കിൽ പുതിയതായിട്ട് തുടങ്ങണം, ഫാം തുടങ്ങണം, എനിക്ക് pashu valarthal താല്പര്യമുണ്ട് എന്ന് പറഞ്ഞ് വരികയാണെന്നുണ്ടെങ്കിൽ ഞാൻ ആ pashu valarthalinte ലാഭവും നഷ്ടവും എല്ലാം പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തിട്ട് പുള്ളി കൺവിൻസ്ഡ് ആവുകയാണെങ്കിൽ നമ്മൾ കൊടുക്കും.
നഷ്ടത്തിനെ കുറിച്ചും പറയാറുണ്ട്.
ആ നഷ്ടത്തിനെ കുറിച്ച് തീർച്ചയായും പറയും.
ഓക്കെ
തീർച്ചയായും നമ്മൾ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണം. ആദ്യം നഷ്ടത്തിനെ കുറിച്ചാണ് ഞാൻ പറഞ്ഞു കൊടുക്കുക.
ഓക്കെ, ഈ ഒരു ഫീൽഡിലേക്ക് ആദ്യമായിട്ട് വരുന്നവർ ഒരു പശുവിനെ നോക്കിയെടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്?
പശുവിനെ ഇപ്പോൾ നമ്മൾ പറയും നല്ല കാമ്പകലുള്ള പശുവായിരിക്കണം, അതുപോലെ കഴുത്ത് നല്ല നീളവും വീതിയൊക്കെ ഉള്ള പശുവായിരിക്കണം, നല്ല ആരോഗ്യമുള്ള പശുവായിരിക്കണം, പാലിൻ്റെ കപ്പാസിറ്റി ഉള്ളതായിരിക്കണം. പിന്നെ അധികം നമ്മളൊരു ഫാമായിട്ടോ അല്ലെങ്കിൽ ഇത് മാത്രം ഒരു മെയിൻ ജോലിയായിട്ട് കൊണ്ടുപോകുന്നവർ ഒരുപാട് നാടൻ പശുക്കളെ എടുത്ത് കുറേ എണ്ണത്തിനെ തീറ്റിപ്പോറ്റുന്നതിനേക്കാളും നല്ല ബ്രീഡിലുള്ള ഒന്നോ രണ്ടെണ്ണം നോക്കുന്നതായിരിക്കും നല്ലത്.
ഈ ഫീൽഡിലേക്ക് ഒരുപാട് പേര് പശു വളർത്താൻ വേണ്ടിയിട്ട് ആഗ്രഹിച്ച് വന്നിട്ട് അവർ പശു എടുക്കുന്നത് പോലെ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ വന്നിട്ട് അവർ പരാജയപ്പെട്ടു പോകാറുണ്ട്. അപ്പോൾ എന്താണ് മെയിൻ കാര്യങ്ങൾ അതിൻ്റെ?
അതിപ്പോൾ നമ്മൾക്ക് ഈസിയസ്റ്റ് ആയിട്ട് ഇതിൽ ചെയ്യാൻ പറ്റിയ എന്താ അറിയോ, ഷെഡ് കെട്ടുക. അത് നല്ല എഞ്ചിനീയറിനെ വെച്ച് അല്ലെങ്കിൽ നമ്മുടെ മനസ്സിന് എങ്ങനെ ഇണങ്ങുന്നോ അത്രയും നമുക്ക് ഇൻവെസ്റ്റ് ചെയ്തിട്ട് ഷെഡ് കെട്ടാൻ പറ്റും. നല്ല ഫാമുകളിൽ പോയി കാണാൻ നല്ല ഭംഗിയുള്ള പശുക്കളെ വാങ്ങിക്കാൻ പറ്റും. ഈവൻ നല്ല ക്വാളിറ്റിയുള്ള പശുക്കളെ ആയാലും നമുക്ക് വാങ്ങിക്കാൻ പറ്റും. പക്ഷേ ഇതിലേറ്റവും ഇമ്പോർട്ടൻ്റ്, ഒരു ഫാമിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് എന്ന് പറഞ്ഞാൽ മാർക്കറ്റിംഗ് ആണ്. ഈ പാല് നമ്മൾ, ഞാൻ മുതലാളിയാണ്, ഇപ്പോൾ എനിക്ക് 3-4 ഫാമുണ്ട്. അപ്പം ഞാൻ അത്രയും പശു ഫാമിൻ്റെ ഒരു ഓണറാണെന്ന് പറഞ്ഞ് നമ്മളൊരു ഭാഗത്ത് മാറി നിൽക്കാതെ ഇതിലൂടെ നമുക്ക് എങ്ങനെ ലാഭത്തിൽ എത്തിക്കാം. അപ്പോൾ ഇതിൻ്റെ പാല് നമ്മൾ ബൈ പ്രോഡക്ട്സ് ആയിട്ട് കൊടുക്കാം, അല്ലെങ്കിൽ ഈവൻ ആഫ്റ്റർ ഓൾ നമ്മളൊരു വീടുകളിലെങ്കിലും കൊണ്ടുപോയി കൊടുക്കണം. അല്ലാതെ ഇതങ്ങനെ കറന്നു അവിടെ പണിയെടുക്കുന്ന ഹിന്ദിക്കാരനെ മാത്രം ഡിപ്പെൻഡ് ചെയ്ത് അവൻ അത് കൊണ്ടുപോയി സൊസൈറ്റി കൊണ്ടുപോയി കൊടുത്ത് അത് അതിന് പിണ്ണാക്കും കാൽത്തീറ്റയും വാങ്ങിക്കൊടുന്ന് അവൻ അവൻ്റെ ശമ്പളവും വാങ്ങിച്ചിട്ട് പോയി കഴിഞ്ഞാൽ ഒരു നല്ല ഫാമൊക്കെ ആണെങ്കിൽ ഒരു വർഷം വരെ നിൽക്കും, അല്ലെങ്കിൽ ഒരു 4-5 മാസം കൊണ്ട് പൂട്ടിക്കോളും. അപ്പം നമ്മൾ ഈ പാല് എന്ത് ചെയ്യണം? നമ്മൾക്കിപ്പോൾ 100 ലിറ്റർ പാല് കിട്ടി, ഇതിൽ നമുക്ക് എത്ര ചിലവ് വരുന്നുണ്ട്, എങ്ങനെയൊക്കെ നമ്മൾ ആദ്യം നമ്മൾ പശു ഫാം തുടങ്ങുമ്പോൾ തന്നെ ഞാൻ എല്ലാവരോടും പറയാറ്, നേരത്തെ വീഡിയോകളിലൊക്കെ നമ്മൾ പറഞ്ഞാണ്, പഴയ വീഡിയോകളിലൊക്കെ, നമുക്ക് എത്ര വരുമാനം വേണം, നമുക്കവിടെ എത്ര പാല് വേണം, ഈ പാല് നമുക്ക് എങ്ങനെ മാർക്കറ്റ് ചെയ്യാൻ പറ്റും, ഈ കാര്യങ്ങളാണ് നമ്മൾ ആദ്യം ചെയ്യേണ്ടത്. എന്നതിന് ശേഷം മാത്രം നമ്മൾ ഷെഡ് കെട്ടുക, പശുവിനെ വാങ്ങിക്കുക, ജോലിക്കാരെ നിർത്തുക, അല്ല നമ്മൾ ചെയ്യണമെങ്കിൽ അങ്ങനെ നമ്മൾക്ക് ചെയ്യേണ്ടത്.
ജോലിക്കാരില്ലെങ്കിൽ നമുക്ക് ഇറങ്ങി ചെയ്യാനുള്ള മനസ്സ് വേണം അല്ലേ?
എന്നാ കുറച്ച് പശു ആണെങ്കിൽ നമ്മൾ ചെയ്യാം, പക്ഷേ ഇപ്പോൾ 40ഓ 50ഓ പശുവൊക്കെയാണ് നമുക്കാണെങ്കിൽ നമുക്കെന്തായാലും ചെയ്യാൻ പറ്റില്ല.
മാനേജ് ചെയ്യാൻ പറ്റില്ല അല്ലേ?
പക്ഷേ വേറൊരു കാര്യമുള്ളത്, നമ്മളുടെ ഈ പശു ഫാമുണ്ട്, നമുക്ക് വേറെ എന്ത് ജോലി ഉണ്ടെങ്കിലും ആ ഫാമിലത്തെ കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിച്ചുകൊണ്ടേയിരിക്കണം. എങ്കിൽ മാത്രമാണ് അത് ഏത് ബിസിനസ് ആണെങ്കിലും സക്സസ്ഫുള്ളായി കൊണ്ടുപോകണമെങ്കിൽ നമ്മളുടെ ഇൻവോൾവ്മെൻ്റ് അതിൽ എന്തായാലും വേണം.
ഇപ്പം ഞാനോട് വന്നതിന് ശേഷം മാത്രം ഒരുപാട് പേര് വിളിക്കുന്നത് കണ്ടു, ഫോണിൽ വിളിക്കുന്നു, വീഡിയോ കോളിൽ പശുക്കളെ കാണിച്ചു കൊടുക്കുന്നു, അതെല്ലാം കണ്ടു. അപ്പോൾ എന്തുകൊണ്ടാണ് ഇത്രയധികം എൻക്വയറീസ് വരാനുള്ള കാരണം?
ഞാൻ കൊടുക്കുന്ന പശുക്കൾ എനിക്ക് 100% ഇല്ലെങ്കിൽ ഒരു 99% എനിക്ക് നല്ല റിസൾട്ട് കിട്ടുന്നുണ്ട്. നമ്മൾ കൊടുക്കുന്ന ഒരേ ഒരു ഗ്യാരണ്ടി എന്ന് പറയുന്നത് പശുവിന് 4 കാമ്പ് നമ്മൾ ഗ്യാരണ്ടി കൊടുക്കണം. ഇപ്പം ഞാൻ എടുത്തിട്ട് വരുന്ന പശുക്കൾ മാക്സിമം ഈ കൃഷ്ണഗിരിയിൽ നിന്നൊക്കെ ആകുമ്പോൾ നമ്മൾക്ക് 400 കിലോമീറ്റർ, എൻ്റെ ഈ ഫാമിലിക്ക്, ഇത് വളാഞ്ചേരി ഫാമാണ്, ഇവിടേക്ക് 400 കിലോമീറ്റർ ഉണ്ട്. പാലക്കാട് കൊഴിഞ്ഞാമ്പാറ ഫാമിലിക്കാണെങ്കിൽ 300 കിലോമീറ്റർ ഉണ്ട്.
അപ്പം നമ്മളുടെ ഈ ഫാമുകളിലേക്ക് എങ്ങനെ 300-400 കിലോമീറ്റർ ദൂരമുള്ളതും കൊണ്ട് നമ്മൾ റെഡി ആയിട്ട് പ്രസവിക്കാൻ അങ്ങനെ തയ്യാറായി നിൽക്കുന്ന പശുക്കൾ നമുക്ക് ട്രാവൽ ചെയ്യിക്കാൻ പറ്റില്ല. അപ്പം ഞാനിതുപോലെ ഒരു 6 മാസം 7 മാസം 8 9 വരയ്ക്ക് നമ്മളിങ്ങനെ എടുത്തിട്ട് വരാറുണ്ട്. അപ്പോൾ ഈ അധികവും ചെന പശുക്കളാണ് എൻ്റെ അടുത്തുള്ളത്. ഒരു 90% ചെന പശുക്കളാണ്. ഇവിടെ വന്ന് ഏതെങ്കിലും പ്രസവിച്ചതുണ്ടെങ്കിൽ മാത്രമേ ഞാൻ പ്രസവിച്ച പശുവായിട്ട് കൊടുക്കുകയുള്ളൂ. പുറത്തൊന്നും പ്രസവിച്ചതിനെ എടുക്കാറില്ല. അപ്പം ഞാൻ കൊടുക്കുന്നത് ചെന പശുവാണെങ്കിൽ നമ്മൾ കൊടുക്കുന്നത് 4 കാമ്പിന് ഞാൻ ഗ്യാരണ്ടി കൊടുക്കും. എപ്പോൾ കൊണ്ടുപോയിട്ട് 4 മാസമോ 3 മാസമോ എത്ര മാസം നിങ്ങൾ വളർത്തിയാലും പശു പ്രസവിച്ച് കഴിഞ്ഞാൽ അപ്പം തന്നെ നിങ്ങൾ 4 കാമ്പും കറന്ന് നോക്കുക. ഏതെങ്കിലും ഒരു കാമ്പിൽ നിങ്ങൾക്ക് പാല് വരുന്നില്ല, അല്ലെങ്കിൽ എന്തെങ്കിലും കംപ്ലൈൻ്റ് ആണ്, മറ്റേ നല്ല ഫ്ലോ ആയിട്ട് വരുന്നില്ല എന്നുണ്ടെങ്കിൽ ഞാൻ ആ പശുവിനെ തീർച്ചയായും മാറ്റി കൊടുക്കും.
മാറ്റിക്കൊടുക്കും.
തീർച്ചയായും മാറ്റി കൊടുക്കും.
ഓക്കെ, അപ്പോൾ ആ ഗ്യാരണ്ടി ഉള്ളതുകൊണ്ടാണ്.
ആ ഗ്യാരണ്ടി ഉള്ളത് കൊണ്ടാണ് നമുക്ക് ഇത്രയും എൻക്വയറീസ് വരുന്നതും ഇത്രയും ഫാമുകളുള്ളതും.
ഓക്കെ, മനസ്സിലായി. ചെറിയ രീതിയിൽ തുടങ്ങിയിട്ട് ഇപ്പോൾ ഈ ഒരു ലെവലിലേക്ക് എത്തി നിൽക്കുകയാണ് കാര്യങ്ങൾ അല്ലേ?
ആ തീർച്ചയായും തീർച്ചയായും. ഞാൻ ആക്ച്വലി എൻ്റെ ഈ യാത്ര തുടങ്ങിയത് 2 പശുവിലാണ്. ഒരു HF jersey ക്രോസും ഒരു ജേഴ്സിയും, രണ്ടും ഒരു മൂന്നാം പ്രസവം ആ ലെവലിലുള്ള പശു വെച്ചാണ് ഞാൻ എൻ്റെ ഈ യാത്ര തുടങ്ങിയത്. ഇന്നിപ്പോൾ 3-4 ഫാമായി നമുക്ക് പശുക്കളുണ്ട്.
ഇത്രത്തോളം അല്ലേ പശുക്കളുണ്ട് നമുക്ക് സ്റ്റോക്ക്, റെഡി സ്റ്റോക്കായിട്ട്.
പശു അതെ അതെ.
ഓക്കെ, തുടക്കത്തിൽ ഒരുപാട് പേര് നെഗറ്റീവ് പറഞ്ഞിട്ടില്ലേ, അവരോട് എന്താ പറയാനുള്ളത്? പുറകിലോട്ട് വലിക്കാൻ വേണ്ടി ഒരുപാട് പേര് നോക്കിയില്ലേ?
നെഗറ്റീവ് പറഞ്ഞവരോട് ഉള്ള റിസൾട്ടാണ് എൻ്റെ ഇത്രയും ഫാമുകൾ.
കാരണം ഇത് ഞാൻ മുമ്പത്തെ കുറച്ച് വീഡിയോസ് കണ്ടിട്ടുണ്ട്, അതിലൊക്കെ എന്ന് പറഞ്ഞാൽ നെഗറ്റീവ് കമന്റുമായിട്ട് അത്
ആ നെഗറ്റീവ് പറഞ്ഞവർക്കുള്ള മറുപടിയാണ് എൻ്റെ ഇത്രയും ഫാമുകൾ. അടുത്ത് നമ്മളിപ്പോൾ വളാഞ്ചേരിയും പാലക്കാടും ഉണ്ടല്ലോ. നമ്മൾ ഇനി തൊട്ട് അടുത്ത് തുടങ്ങാൻ പോകുന്നത് പൊള്ളാച്ചിയിലാണ് നമ്മൾ തുടങ്ങാൻ പോകുന്നത്. അവിടെ ഫാമിൻ്റെ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. കാരണം നമുക്ക് ഈ സ്കീമൊക്കെ തുടങ്ങുന്ന സമയത്ത് നമുക്ക് പുറത്തുനിന്ന് അന്യ സംസ്ഥാനത്ത് നിന്ന് പശുക്കളെ എടുക്കണം എന്നൊരു നിർബന്ധമുണ്ട്. അപ്പോൾ അവരിൻ്റെ കൂടെ ക്ഷീരവികസന ഓഫീസറോ അങ്ങനെ ആരെങ്കിലുമൊക്കെ വരും. അപ്പോൾ അത് നമുക്ക് ചില ആൾക്കാർക്ക് ഞങ്ങൾ കൊടുന്നു കൊടുക്കും. കാരണം ഇത്രയും ദൂരം കൃഷ്ണഗിരി വരെയൊക്കെ പോയി അവർക്ക് വരാൻ ബുദ്ധിമുട്ടായതുകൊണ്ട് ഞാൻ അങ്ങനെ കൊടുന്നു കൊടുക്കലായിരുന്നു. അപ്പോൾ ചിലവരിങ്ങനെ ഓഫീസർ കൂടെ വരുന്നുണ്ട്, അപ്പോൾ ഞങ്ങൾക്ക് ഡയറക്റ്റ് വന്ന് നോക്കി സെലക്ട് ചെയ്യണം എന്ന് പറയുന്നവർക്ക് ഇപ്പോൾ ഒന്നോ രണ്ടോ പശുവൊക്കെ ആയിരിക്കും ചിലപ്പോൾ അവർക്ക് വേണ്ടത്. 10 എണ്ണമൊക്കെ ആണെങ്കിൽ നോ പ്രോബ്ലം, നമുക്ക് കൃഷ്ണഗിരി കൂട്ടിയിട്ട് പോകാം. അപ്പോൾ അങ്ങനെ അവരിനെയൊക്കെ കൂടി മാനിച്ചിട്ട് നമ്മളിപ്പോൾ പൊള്ളാച്ചിയിൽ തുടങ്ങാൻ പോകുന്നുണ്ട്. പിന്നെ തമിഴ്നാട്ടിൽ നിന്ന് ഒരുപാട് എൻക്വയറി വരുന്നുണ്ട്.
മാമിൻ്റെ ഇത്രയും എൻക്വയറി വരുന്നുണ്ടല്ലോ, അപ്പോൾ ഏറ്റവും കൂടുതൽ വിളിക്കുന്നത് ചെറുപ്പക്കാരാണോ അതോ വീട്ടമ്മമാരാണോ?
ആ
ആരാണ് ഇപ്പം പുതുതായിട്ട് ഈ ഫീൽഡിലേക്ക് വരാൻ തുടക്കക്കാരെന്ന രീതിയിൽ വരുന്നുണ്ട്?
എല്ലാവരും വിളിക്കുന്നുണ്ട്. ആ എല്ലാവരും നമ്മളെ വിളിക്കുന്നുണ്ട്. ഈവൻ 80-85 വയസ്സായ കർഷകൻ മുതൽ 16 വയസ്സ് 15, ഇതിപ്പോൾ 10ാം ക്ലാസ്സിൽ ഫുൾ A+ വാങ്ങിയിട്ടുണ്ട്. ഞാൻ അവൻ്റെ അടുത്ത് പോയിട്ടൊരു വീഡിയോ ചെയ്യണം. ഫുൾ A+ വാങ്ങി ആ കർഷകൻ അവൻ 14 വയസ്സാകുമ്പോൾ തൊട്ടിട്ട്, അതായത് മീൻസ് 10ാം ക്ലാസ്സിലേക്ക് പാസ്സായ അപ്പം തൊട്ടിട്ട് എൻ്റെ അടുത്ത് പശു എടുക്കുന്നുണ്ട്.
ഓക്കെ, എടുക്കുന്നുണ്ട്.
ആ ചെറിയ കുട്ടി കർഷകർ മുതൽ 80-85 വയസ്സായ കർഷകർ വരെ നമുക്ക് കസ്റ്റമേഴ്സ് എല്ലാവരും ഒരുപോലെ, നമ്മുടെ മുമ്പിൽ എല്ലാവരും ഒരുപോലെയാണ്.
എല്ലാവരും ഒരുപോലെ ഡീൽ ചെയ്യുന്നത്.
ഞങ്ങളിപ്പോൾ ഇവിടുന്ന് രണ്ടാമത്തെ വട്ടം എടുക്കണത്. ഫസ്റ്റ് വട്ടം ഒരു വട്ടം എടുത്തിട്ടുണ്ടായിരുന്നു, വലിയ കുഴപ്പമുണ്ടായിരുന്നില്ല. അതുകൊണ്ടാണ് ഞങ്ങൾ രണ്ടാമത് എടുക്കാൻ വന്നത്.
സ്ഥലം എവിടെയാ? പേര് പറഞ്ഞോളൂ.
എൻ്റെ പേര് പ്രവീൺ എന്നാണ്. സ്ഥലം വരുന്നത് പട്ടാമ്പിയാണ്, പട്ടാമ്പിക്കൊപ്പം.
ഓക്കെ, മുൻപ് കൊണ്ടുപോയ പശു എങ്ങനെയുണ്ട്? ക്വാളിറ്റി എങ്ങനെയുണ്ട്?
നല്ല പശുവായിരുന്നു, കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല.
ഇഷ്ടപ്പെട്ടോ?
ആ, അതുകൊണ്ടാണ് രണ്ടാമതും വന്നത്.
ഓക്കെ ഓക്കെ, ഇപ്പൊ നോക്കിയിട്ട് കളക്ഷനൊക്കെ എങ്ങനെയുണ്ട്?
ഇപ്പോൾ കുറച്ച് കമ്മിയായിട്ട് തോന്നുന്നുണ്ട് ആദ്യം വന്നതിനേക്കാൾ. ഇപ്പോൾ ഇനി രണ്ടാമത് എടുക്കാൻ പോകുന്നുണ്ടെന്നാണ് പറഞ്ഞത്, നെക്സ്റ്റ് വീക്ക് വരുന്നാ പറഞ്ഞത്.
മുൻപൊക്കെ വരുമ്പോൾ ഒരുപാട് സ്റ്റോക്ക് ഉണ്ടാവും അല്ലേ?
ആ, കുറേ സ്റ്റോക്ക് ഉണ്ടാവാറുണ്ട്.
ഓക്കെ,
അത് ആക്ച്വലി എൻ്റെ ഗ്രാജുവേഷൻ ഡേ ആയിരുന്നു ഇന്നലെ. അപ്പോൾ അത് കാരണം ഞാൻ അതിൻ്റെ ഒരു തിരക്കിലായിരുന്നു.
ആ ഒരു ഓട്ടത്തിലായി പോയി.
അല്ലെങ്കിൽ ഇവിടെ ഒരു 60 പശു മിനിമം ഉണ്ടാവാറുള്ളതാണ്.
ഓക്കെ
അപ്പോൾ ഇപ്രാവശ്യം കുറച്ച് കുറവുണ്ട്.
ഓക്കെ,
പിന്നെ വേറൊരു കാര്യം ഇവരുടെ അടുത്ത് പറയാനുള്ളത്, ഇപ്പം ഞാൻ പശു കംപ്ലൈൻ്റ് ആണെന്നുണ്ടെങ്കിൽ മാറ്റി കൊടുക്കുമെന്ന് പറഞ്ഞു. അതിന് ഒരു എക്സാമ്പിളാണ് ഇവർ.
ആ ആ ഞങ്ങൾക്ക് ഫസ്റ്റ് കൊണ്ടുപോയ ഇവർ നമുക്ക് തരുന്ന ഷുവറിറ്റി എന്താ വെച്ചാൽ, പശു കൊണ്ടുപോയിട്ട് കാമ്പിന് വല്ല കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ അവർ മാറ്റിത്തരാന്നാണ് നമുക്ക് തന്ന ഷുവറിറ്റി ഉള്ളത്.
അങ്ങനെ എന്തെങ്കിലും പറഞ്ഞ പോലെ ആയിരുന്നോ?
ഞങ്ങൾ കൊണ്ടുപോയി പശു പ്രസവിച്ച് കഴിഞ്ഞപ്പോൾ കാമ്പിൻ്റെ ഒരു സൈഡിൽ കൂടെ ആയിരുന്നു പാല് വരുന്നുണ്ടായിരുന്നു.
ഓക്കെ,
അതുകൊണ്ട് അത് ഇതിനൊക്കെ ബുദ്ധിമുട്ടായിരുന്നു. എന്നിട്ട് അവർ പശുവിനെ മാറ്റിയിട്ട് വേറെ പശുവിനെ തന്നിട്ടുണ്ടായിരുന്നു.
മാറ്റി തന്നോ?
ആ, തന്നു തന്നു തന്നു.
തന്നു. അപ്പൊ അതുകൊണ്ടൊക്കെ തന്നെയാണ് വീണ്ടും വരുന്നത് അല്ലേ?
അതെ അതെ അതെ, അതുകൊണ്ടൊക്കെ തന്നെ വീണ്ടും വന്നത്.
നമുക്ക് മിനിമം ഗ്യാരണ്ടി ഉണ്ട്.
അതെ, മിനിമം ഗ്യാരണ്ടി ഉണ്ട്.
പാല് നമ്മൾ ഗ്യാരണ്ടി കൊടുക്കാറില്ല, കാരണം അത് ജീവനുള്ളതാണ്. അത് കറക്കുന്നതിനും തീറ്റ കൊടുക്കുന്നതിനും എല്ലാത്തിനും ഡിപ്പെൻഡ് ചെയ്തിരിക്കും.
അതെ
പക്ഷേ കാമ്പ് കാരണം ഇവരും എത്രയും പൈസ തന്നിട്ട് നമ്മുടെ കയ്യിൽ നിന്ന് വാങ്ങുന്നതാണ്.
അതെ അതെ,
അവിടെ ചെന്നു പ്രസവിച്ചു കഴിഞ്ഞു, നമ്മളൊരു ഉത്തരവാദിത്വം ഇല്ലാത്ത പോലെ നമ്മൾ കാണിക്കാറില്ല. നമ്മൾ കാമ്പ് പ്രശ്നമുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ മാറ്റി കൊടുക്കും.
കൃത്യമായിട്ട് മാറ്റി കൊടുത്തിരിക്കും അല്ലേ?
ആ തീർച്ചയായിട്ടും.
നമ്മൾ പശു പ്രസവിച്ചിട്ട് അപ്പം തന്നെ നമ്മൾ ഇവർക്ക് വീഡിയോ അയച്ചു കൊടുത്തു, ഇങ്ങനെ കാമ്പിൻ്റെ ഒരു കംപ്ലൈൻറ്റ് ഉണ്ടെന്ന് പറഞ്ഞിട്ട്. ഞങ്ങളൊരു 2 days 3 days wait ചെയ്തു, എന്തെങ്കിലും ചേഞ്ച് ആവുച്ചിട്ട്. പിന്നെ ചേഞ്ചസ് ഒന്നും ഇല്ലാത്തതുകൊണ്ട് ഞങ്ങൾക്ക് മാറ്റി തന്നു.
അവരത് മാക്സിമം നോക്കി. ഇപ്പം കാമ്പ് കംപ്ലൈൻ്റ് എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ ചില പശുക്കൾക്ക് പ്രസവിച്ച് കുറച്ച് കറന്നു കഴിഞ്ഞാൽ അത് റെഡി ആവാറുണ്ട്. അപ്പോൾ അവരത് നോക്കി, പക്ഷേ റെഡി ആവണില്ല എന്ന് പറഞ്ഞു. അപ്പോൾ പിന്നെ ഞങ്ങൾ അതിനെ മാറ്റി വേറെ പശുവിനെ മാറ്റി കൊടുത്തു അവർക്ക്.
മാറ്റി കൊടുത്തു.
ആ
കുഴപ്പമില്ലാത്ത സപ്പോർട്ടാണ്. ഇവർ വന്നു കഴിഞ്ഞിട്ട് വെച്ചാൽ എല്ലാ പശുക്കളെയും നമുക്ക് കാണിച്ച് തരും. പിന്നെ ഒരു 10-60 പശു ഉണ്ടായതുകൊണ്ട് നമുക്ക് നല്ലതിനെ സെലക്ട് ചെയ്ത് എടുക്കാൻ പറ്റും. അങ്ങനെ ഒരു ഓപ്ഷൻ നമുക്കുണ്ട്.
ഒരുപാട് അല്ലേ, ഒരുപാട് പശുക്കളുണ്ടല്ലേ?
ആ, ഒരുപാട് പശുക്കളുണ്ട്.
ഏതെടുക്കണം എന്നൊരു കൺഫ്യൂഷൻ ഉണ്ട്.
ആ, ഏതെടുക്കണം എന്നുള്ളൊരു കൺഫ്യൂഷൻ ഉണ്ടാവും. അപ്പോൾ നമുക്ക് നല്ലത് നോക്കിയിട്ട് നല്ല ക്വാളിറ്റി നോക്കിയിട്ട് നമുക്ക് സെലക്ട് ചെയ്യാൻ പറ്റും.
കടിഞ്ഞിലും രണ്ടാം പ്രസവമുള്ള പശുക്കൾ മാത്രമേ നമ്മുടെ അടുത്ത് ഉണ്ടാവുള്ളൂ. ഓവർ പ്രസവം കൂടിയ പശുക്കളൊന്നും നമ്മുടെ അടുത്ത് ഉണ്ടാവില്ല.
ഇവിടെ പോകുന്ന കസ്റ്റമർ ഉണ്ടല്ലോ, കസ്റ്റമർ ഇവിടെ ആകെ കൺഫ്യൂസ് ആയിട്ട് നിൽക്കുകയാണ് ഏതെടുക്കണമെന്ന്.
ആ
അപ്പോൾ ഇതൊക്കെ സെലക്ട് ചെയ്യുന്നത് എങ്ങനെയാണ്?
അതെ,
അതിന്റെ പ്രോസസ്സ് എങ്ങനെയാണ് സെലക്ട് ചെയ്ത് ഇവിടെ കൊണ്ടുവരുന്ന പ്രോസസ്സ്?
ഇവിടെ ഞാൻ എങ്ങനെയാണ് സെലക്ട് ചെയ്യുന്നത് ഞാൻ പറഞ്ഞുതരാം. കാരണം കസ്റ്റമേഴ്സ് പലവിധം പല ടൈപ്പിലാണ്. കാരണം അവർ പഴയ ആൾക്കാരാണ്, പഴയ പശു വളർത്തലാണെന്നൊക്കെ പറഞ്ഞാൽ അവർ പലത് പറയും. പക്ഷെ ഞാൻ എങ്ങനെയാണ് സെലക്ട് ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ പശുവിൻ്റെ അതായത് ഓവർ പ്രസവിക്കുന്ന ടൈമുള്ളത് ഞാൻ എടുക്കാറില്ല എന്ന് ഞാൻ പറഞ്ഞു. പിന്നെ കാമ്പ് ഞാൻ അവിടെ പോയിട്ട് നോക്കും. കാമ്പിൽ എന്തെങ്കിലും ഞരമ്പടിയോ അങ്ങനെ എന്തെങ്കിലും പ്രശ്നം കാമ്പിലുണ്ട് എന്നുണ്ടെങ്കിൽ നമ്മൾ പശുവിനെ ഒഴിവാക്കും. പിന്നെ നല്ല ഹൈറ്റ്, വെയിറ്റ്, പിന്നെ തോല് നല്ല നൈസായിട്ടുള്ള തോലായിരിക്കും. പിന്നെ കഴുത്തിന് നല്ല നീളം, കഴുത്തിൻ്റെ ഇവിടെ അത്യാവശ്യം നല്ല നീളവും ലെങ്ത്തൊക്കെ ഉള്ള ഇതാണെന്നുണ്ടെങ്കിൽ അത്യാവശ്യം നല്ല കറവിൽ വരുന്ന പറയണത്. പിന്നെ ചിലർ പറയും ഈ പാൽ ഞരമ്പ് നോക്കണം എന്ന് പറയും. ഈ പാൽ ഞരമ്പ് എൻ്റെ ഒരു അനുഭവത്തിൽ ഇപ്പോൾ കടിഞ്ഞിൽ കുട്ടികൾക്ക് ഒരിക്കലും പാൽ ഞരമ്പ് ഉണ്ടാവില്ല. ഈ ഓവർ പ്രസവവും കാര്യങ്ങളൊക്കെ കൂടുമ്പോഴാണ് ഈ പാൽ ഞരമ്പ് അവിടെ നന്നായിട്ട് ഇങ്ങനെ തെളിഞ്ഞു കാണുന്നത്.
തെളിഞ്ഞു കാണുക.
അപ്പോൾ പാൽ ഞരമ്പ് നമുക്ക് പറയുന്നതിൽ എനിക്ക് വലിയ ലോജിക്ക് ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. പിന്നെ നല്ല മടിപ്പവറൊക്കെ വരാൻ സാധ്യതയുള്ള പശുക്കളൊക്കെയാണ് നോക്കുക. പിന്നെ എസ്പെഷ്യലി നമ്മളെന്താ പറഞ്ഞാൽ ഒരു പ്രാവശ്യം ഇപ്പം ഞാൻ ഇവിടുന്ന് സൺഡേ നമ്മുടെ സെയിൽ കഴിഞ്ഞ് കഴിഞ്ഞാൽ വളാഞ്ചേരി ഫാമിൽ സെയിൽ നമ്മൾ കഴിഞ്ഞ് കഴിഞ്ഞാൽ സൺഡേ നൈറ്റ് ഞാൻ കയറും. പിന്നെ മൺഡേ, ട്യൂസ്ഡേ, വെനസ്ഡേ, തേഴ്സ്ഡേ ഒക്കെ ആയിട്ടാണ് നമ്മൾ പശുക്കളെ നമ്മൾ പർച്ചേസ് ചെയ്യുക. അപ്പോൾ ഈ പർച്ചേസ് ചെയ്തത് ഇപ്പോൾ ഇന്ന് പോയി വേഗം പോയി ഒരു 10 പശുവിനെ എവിടെന്നെങ്കിലും ചന്തയെന്നോ അങ്ങനെയൊന്നും ഞാൻ പിടിക്കാറില്ല. ഞാൻ വീടുകളിലൂടെ നടന്ന് നോക്കി എനിക്ക് ഇഷ്ടപ്പെട്ട പശുവാണെങ്കിൽ അതവിടെ പറഞ്ഞ് വെച്ച് 1-2 ദിവസം ഞാൻ അതിനെ വാച്ച് ചെയ്തതിന് ശേഷം മാത്രം അതിന് പനിയുണ്ടോ അല്ലെങ്കിൽ എന്തെങ്കിലും അതിനൊരു ക്വാളിറ്റിക്ക് എന്തെങ്കിലും പ്രശ്നം നമുക്ക് 1-2 ദിവസം വാച്ച് ചെയ്യുമ്പോൾ അറിയാൻ പറ്റുമല്ലോ, കൂടുതൽ നമുക്ക് പറ്റില്ല. അപ്പോൾ അങ്ങനെയെല്ലാം നമ്മൾ നോക്കിയതിന് ശേഷമാണ് പശുക്കളെ നമ്മൾ പർച്ചേസ് ചെയ്യുന്നത്. അതേ കാര്യങ്ങൾ തന്നെയാണ് നമ്മൾ നമ്മുടെ കസ്റ്റമർ വന്നു കഴിഞ്ഞാലും ഞാൻ പറഞ്ഞു കൊടുക്കും. ഇപ്പം എന്തെങ്കിലും ഒരു പ്രസവിച്ചു, ഇപ്പോൾ പ്രസവത്തിൽ എന്തെങ്കിലും കംപ്ലൈൻറ്റ് വന്നു, ഈവൻ അതിൻ്റെ വേസ്റ്റ് പോലും ഡോക്ടർ എടുക്കേണ്ട വന്നിട്ടുണ്ടെങ്കിൽ ഞാനത് പറഞ്ഞിട്ട് തന്നെയാണ് കസ്റ്റമറിന് കൊടുക്കാറ്.
ഈ ഫീൽഡിൽ നിൽക്കുന്ന വേറെ ചില ആൾക്കാർ, ഞാൻ ആരെയും പേരെടുത്ത് പറയുന്നില്ല, അപ്പോൾ അവരെന്ന് പറഞ്ഞാൽ ചന്തയിൽ നിന്ന് ഒരുമിച്ച് പർച്ചേസ് ചെയ്ത് കൊണ്ടുവന്നിട്ട് സെയിൽ ചെയ്യുന്ന കണ്ടിട്ടുണ്ട്.
ആ ആ ആ ആ സെയിൽ ചെയ്യുന്നുണ്ട്.
അപ്പോൾ ഇങ്ങനെ ചെയ്യുന്നതുകൊണ്ട് ചന്തയിൽ നിന്ന് ഒരുമിച്ച് കൊണ്ടുവരുന്നത് നമ്മളിപ്പോൾ ഓരോ വീടുകളിൽ പോയി സെലക്ട് ചെയ്യുന്നത്, ഇതിൽ കസ്റ്റമർക്ക് ഏതാണ് സേഫ്?
ആ ആ
ഇവിടെ വന്ന് വാങ്ങുന്ന കസ്റ്റമർക്ക് ഏതാണ് സേഫ്?
കസ്റ്റമർക്ക് എൻ്റെ അടുത്ത് നിന്നല്ല, ഞാൻ പൊതുവേ ഒരു കാര്യം പറയാം. നമ്മൾ ഈ ചന്തയിലെന്ന് പറയുമ്പോൾ ഒന്നും നമുക്ക് ചിലവാവാത്ത സാധനങ്ങളെ പെട്ടെന്ന് കിട്ടിയ വിലയ്ക്ക് നമ്മൾ കൊടുക്കാനായിട്ടാണ് നമ്മൾ ഈ ചന്തകളിൽ കൊണ്ടുപോയി കൊടുക്കുന്നത്. പെട്ടെന്ന് നമുക്ക് സെയിലാവും, റെഡി നമുക്ക് ക്യാഷ് കിട്ടും, അതെന്തെങ്കിലും കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിലും നമുക്ക് വേഗം അത് സെയിലാവും. അങ്ങനെയാണ് ഈ ചന്തയിലേക്ക് പോകുന്നത്. പക്ഷെ നല്ല പശുക്കളിൽ ആരും ചന്തയിൽ കൊണ്ടുപോയിട്ട് സെയിൽ ചെയ്യില്ല. ഇപ്പം നമ്മുടെ ഒരു പെട്ടെന്ന് ഒരാൾ വന്നു, ഇപ്പോൾ ഒരു 10 പശുവിനെ സെലക്ട് ചെയ്തപ്പോൾ ഇത് ചന്തയാണെന്നുണ്ടെങ്കിൽ ഇങ്ങനെ കെട്ടിയിട്ടുള്ള ഈ കാഴ്ച മാത്രമേ ഉള്ളൂ. ഇവരത് നമുക്ക് തമിഴ്നാട്ടിലെന്ന് പറഞ്ഞാൽ ഈ കയറ് പിടിച്ചു കൊടുക്കുക എന്ന് പറയും. ഈ കയറ് പിടിച്ചൊരു കസ്റ്റമറിൻ്റെ കയ്യിൽ കൊടുത്തു കഴിഞ്ഞാൽ അതോടുകൂടി ആ ഒരു ഇത് തീർന്നു. ആ പശു പിന്നെ വീണാലും ചത്താലും പോയാലും അവിടെ ഒരു ഗ്യാരണ്ടി ഇല്ല. പക്ഷെ ഞാൻ എടുക്കണത് എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വീടുകളിൽ നിന്നാണ്. എല്ലാ ആഴ്ചയ്ക്കും പോയിട്ട് ഒരു 30-40ഓളം പശുക്കളെ നമ്മൾ എടുക്കുന്നുണ്ട്. അപ്പം ഞാൻ അവരുടെ കയ്യിൽ നിന്ന് ഒരിക്കലും പാല് ഗ്യാരണ്ടി വാങ്ങിക്കുന്നില്ല. പക്ഷെ ഞാൻ വാങ്ങിക്കുന്നത് കാമ്പ് ഗ്യാരണ്ടിയാണ്. 4 കാമ്പിന് നമ്മൾ ഗ്യാരണ്ടി വാങ്ങിക്കുന്നുണ്ട്. എന്തെങ്കിലും പ്രശ്നം പറ്റിക്കഴിഞ്ഞാൽ ഞാൻ ഇത്രയും കസ്റ്റമേഴ്സിനോട് പറയുന്നത് ഞാൻ പശുവിനെ മാറ്റിത്തരാൻ പറ്റും, മാറ്റിത്തരാൻ പറ്റുമെന്ന് നമ്മൾ ഇത്രയും ഉറപ്പ് പറയുന്നത് എന്താ പറഞ്ഞാൽ ഞാനും ആ ഗ്യാരണ്ടിയിലാണ് അവരുടെ കയ്യിൽ നിന്ന് വാങ്ങിയിരിക്കുന്നത്. ഈ പ്രശ്നം പറ്റിക്കഴിഞ്ഞാൽ ആ ദിവസം തന്നെ വീഡിയോ എടുത്ത് വിട്ടാൽ ഞാനത് അവർക്ക് വിട്ടുകൊടുക്കും, എനിക്ക് അവരും പശുവിനെ മാറ്റിത്തരും. ആ ഗ്യാരണ്ടി നമുക്ക് വീടുകളിൽ നിന്ന് എടുത്താൽ മാത്രമേ കിട്ടുള്ളൂ, ഒരിക്കലും ചന്തയിൽ നിന്ന് എടുത്താൽ കിട്ടില്ല.
ഈ ഒരു ഫീൽഡിൽ പൊതുവെ സ്ത്രീകൾ കുറവാണ്.
ആ
അപ്പോൾ ഇത്രയും വർഷമായിട്ട് ഈ ഒരു ഫീൽഡിൽ നിൽക്കുന്നതുകൊണ്ട് ചോദിക്കുകയാണ്, നമ്മളിപ്പോൾ നമ്മുടെ ഫോൺ നമ്പർ തന്നെയാണ് വീഡിയോയിൽ വയ്ക്കാറ്.
ആ കൊടുത്തിരിക്കുന്നത്.
അപ്പോൾ ഈ ഞരമ്പന്മാരുടെ അറ്റാക്ക് അതുണ്ടാവാറുണ്ടോ?
ഓ, ഒരുപാടുണ്ടാവാറുണ്ട്. ഞരമ്പന്മാരുടെ അറ്റാക്ക് എന്ന് പറഞ്ഞാൽ ഭയങ്കരമായിരുന്നു. നമുക്ക് ഊണും ഉറക്കില്ലാത്ത പോലെ രാത്രിയൊക്കെ ആയിക്കഴിഞ്ഞാൽ ഭയങ്കര കോളിൻ്റെ ശല്യം. പകലാണെങ്കിലും രാത്രിയാണെങ്കിലും ഈവൻ നമ്മുടെ ശരീരത്തിനെ കുറിച്ച് വരെ നമുക്ക് പല കമൻറ്റുകൾ പിന്നെ വീഡിയോകളുടെ താഴെ വന്നിടുക, ഇങ്ങനെ ഒരുപാട് അറ്റാക്ക് നമുക്ക് ഉണ്ടായിട്ടുണ്ട്. പക്ഷേ ഞാനതെന്താ പറഞ്ഞാൽ ചില ആളുകൾ ഇപ്പോൾ അത് ഒരു ട്രാൻസ് വുമൺ, ആരാണെന്ന് പേര് ഞാൻ പറയുന്നില്ല, ഒരു ട്രാൻസ് വുമൺ, അവർ എന്നെ ഫ്രോഡാണെന്ന് പറഞ്ഞിട്ട് മെസ്സേജ് ഇട്ടു. ഞാൻ അവരോട് ചോദിച്ചു, നിങ്ങൾ പശു എടുത്തിട്ടുണ്ടോ? ഇല്ല, പശു എടുത്തിട്ടില്ല. നിങ്ങളുടെ റിലേറ്റീവ്സ് ആരെങ്കിലും അല്ലെങ്കിൽ ഫ്രണ്ട്സ് ആരെങ്കിലും പശു എടുത്തിട്ടുണ്ടോ? അവരും പശു എടുത്തിട്ടില്ല. അപ്പോൾ എന്തുകൊണ്ട് നിങ്ങൾ എന്നെ ഫ്രോഡെന്നോ? അല്ല, എല്ലാവരും കമൻറ്റ് ഇടുന്നുണ്ട്, ആ കൂട്ടത്തിൽ ഞാൻ ഇട്ടതാണ്. ഞാൻ അവരുടെ സ്ക്രീൻഷോട്ട് ചെയ്തു. ഞാൻ പറഞ്ഞു നാളെ ഞാനിത് കംപ്ലൈൻറ്റ് ആക്കും. അപ്പം തന്നെ അവരെന്നെ എല്ലാം ഡിലീറ്റ് ചെയ്തു. അപ്പോൾ ഇതുപോലെ നമ്മളുടെ കയ്യിൽ നിന്ന് പശു എടുക്കാത്തതും പിന്നെ വെറുതെ കുറച്ച് ഗ്യാങ് ഉണ്ട്. നമ്മളിങ്ങനെ ബിസിനസ് ഇങ്ങനെ കൂടുതലായി പോകുമ്പോൾ എന്തായാലും ഒരു ഇതുണ്ടാവുമല്ലോ.
വെട്ടുകിളി ആക്രമണം അല്ലേ, കൂട്ടമായിട്ട് വന്നിട്ട്
അതെ അതെ, കൂട്ടമായിട്ട് വന്നിട്ട് നമ്മൾ ആക്രമിക്കുക. പക്ഷേ നമുക്കതൊരു വിരോധമൊന്നുമില്ല. അവർക്കുള്ള മറുപടിയാണ് ഞാൻ പറഞ്ഞില്ലേ, നിറയെ നിറയെ ഫാമുകൾ നമ്മൾ ഇനിയും തുടങ്ങിക്കൊണ്ടേ ഇരിക്കുന്നത്. അപ്പോൾ അങ്ങനെ കുറേ അറ്റാക്ക് നമുക്ക് വന്നിട്ടുണ്ട്. പക്ഷെ അതിനൊക്കെ ഞാൻ പ്രതികരിക്കാൻ വേണ്ടി ഞാൻ നിന്ന് കഴിഞ്ഞാൽ പിന്നെ ആർക്കും ഇതാവാൻ പറ്റില്ല. കാരണം കേസും കംപ്ലൈൻറ്റും പ്രശ്നങ്ങളായിരിക്കും. എനിക്കൊരു ടൈമില്ല. അതുകൊണ്ട് ഞാൻ അത്രയും ഒഴിവാക്കി വിടുകയാണ്.
അതിൻ്റെ പുറകെ പോകാനുള്ള അല്ലേ? ഇപ്പൊ ഈ കൂട്ടത്തിൽ നോക്കുമ്പോഴേക്കും എല്ലാ പശുക്കളും നല്ലതാണെന്നേ പറയാൻ പറ്റുള്ളൂ.
ആ
കാരണം ഇത്രത്തോളം ഈ ഫീൽഡിൽ നിൽക്കുന്നതുകൊണ്ട് തന്നെ എല്ലാം സെലക്ട് ചെയ്ത് കൊണ്ടുവരുന്നതാണ്.
അതെ.
അപ്പോൾ എനിക്ക് ഇതിൽ നോക്കിയിട്ടൊന്നും ഒരു നെഗറ്റീവ് കണ്ടുപിടിക്കാൻ പറ്റിയിട്ടില്ല.
ആ
അപ്പോൾ എന്നെ പോലെ സാധാരണക്കാർ വന്നു കഴിഞ്ഞാൽ ആകെ കൺഫ്യൂസ്ഡ് ആയിട്ട് നിൽക്കും.
ആ
അപ്പോൾ എങ്ങനെയാണ് അപ്പോൾ വന്നു കഴിഞ്ഞാൽ എങ്ങനെയാണ് ഞാൻ ഇതിൽ നിന്ന് നല്ല പശുവിനെ സെലക്ട് ചെയ്യേണ്ടത്?
അതായത് ഞാൻ അവരോട് ചോദിക്കുന്നത്, ഇപ്പോൾ അറിയാത്ത ഒരു കസ്റ്റമർ ആണെങ്കിലും ഈവൺ ഇതിനെക്കുറിച്ചിട്ട് ഈ ഫീൽഡിനെ കുറിച്ച് അറിയുന്ന ഒരു കസ്റ്റമർ ആണെങ്കിലും ഞാൻ ചോദിക്കുക എത്ര പശുക്കൾ വേണം, എങ്ങനത്തെ പശുക്കൾ വേണം, ഈവൻ പാല് നിങ്ങൾ എന്താ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് അത് ഞാൻ ചോദിക്കും. ഇപ്പോൾ സൊസൈറ്റിയിലാണ് കൊടുക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഇതുപോലെ HFൻ്റെ ഒറിജിനൽ ബ്രീഡ് പശുക്കൾ എടുത്തു കഴിഞ്ഞാൽ ഇവർക്ക് വന്നിട്ട് പാലിൻ്റെ ക്വാളിറ്റി കുറച്ച് കുറവായിരിക്കും, മീൻസ് കട്ടി കുറവായിരിക്കും, ക്വാണ്ടിറ്റി കൂടുതലായിരിക്കും. പക്ഷേ നേരെ മറിച്ച് ഇവർക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവരിൻ്റെ ഒരു നല്ല ക്വാളിറ്റി ഉണ്ടാവും, ക്വാണ്ടിറ്റി കുറച്ച് കുറവായിരിക്കും ഇങ്ങനെയുള്ള പശുക്കൾക്ക്. അപ്പോൾ സൊസൈറ്റിയിലൊക്കെ നമ്മൾ കൊടുക്കുന്നുണ്ട്, ഞങ്ങൾക്ക് വേറെ ഒന്നും പറ്റില്ല സ്മിത, ഞങ്ങൾ ജസ്റ്റ് കറന്ന് സൊസൈറ്റിയിൽ മാത്രം കൊണ്ടുപോയി കൊടുക്കാനാണ് ഉദ്ദേശിക്കുന്നതെന്ന് പറയുകയാണെങ്കിൽ ഇതുപോലത്തെ പശുവിനെ കൊണ്ടുപോയാൽ മാത്രമേ നമുക്ക് പിടിച്ചു നിൽക്കാൻ പറ്റുള്ളൂ. വീടുകളിൽ കൊടുക്കുകയാണെങ്കിൽ ഇപ്പം ഞാൻ പറയും 4 ഒരു 5 എണ്ണമൊക്കെ ഒരു HF എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു ജേഴ്സി എടുത്തു കഴിഞ്ഞാൽ നല്ലതാണ്. അപ്പം അവരിൻ്റെ എന്താണ് അവരിൻ്റെ രീതി എന്ന് കസ്റ്റമറുമായിട്ട് മനസ്സിലാക്കി അതിനനുസരിച്ചുള്ള പശുവിനെയാണ് ഞാൻ സജസ്റ്റ് ചെയ്യുക.
ഓക്കെ, മാർക്കറ്റും കൂടെ നോക്കിയിട്ടാണ് നമ്മൾ പശുക്കളെ കൊടുക്കുന്നത് അല്ലേ
അതെ അതെ. പിന്നെ അവരുടെ ബഡ്ജറ്റ് എല്ലാ കാര്യങ്ങളും നമ്മൾ നോക്കും. പിന്നെ ചില ആളുകൾ വന്നിട്ട് പറയും, മോളെ ഞങ്ങൾക്കിങ്ങനെ അഴിച്ചു വിട്ട് വളർത്താനുള്ളതാണ് പറയും. ഈ അഴിച്ചു വിട്ട് വളർത്താൻ ഒരിക്കലും നമ്മുടെ ഈ പ്യുവർ HF breed കൊണ്ടുപോയിട്ട് പറ്റില്ല. അപ്പോൾ അതിനനുസരിച്ച് നമ്മളപ്പോൾ ഇങ്ങനത്തെ ജേഴ്സി പശുക്കളോ അല്ലെങ്കിൽ ഇങ്ങനെ കുറച്ച് നാടൻ പോലത്തെ പശുക്കൾ ഞാൻ ഇവിടെ നിന്നൊന്നും എടുക്കാറില്ല. ഞാൻ എല്ലാ പശുക്കളും കൃഷ്ണഗിരി ചിന്താമണിയിൽ നിന്ന് മാത്രമേ എടുക്കാറുള്ളൂ. അപ്പോൾ ഇതുപോലത്തുള്ള കുറച്ച് ജേഴ്സി ടൈപ്പായിട്ടുള്ള പശുക്കളും പിന്നെ ഇതുപോലെ നല്ല ഇമ്മ്യൂണിറ്റി പവറൊക്കെ ഉള്ള നല്ല പശുക്കളെ മാത്രമേ ഞാൻ അവർക്ക് കൊടുക്കാറുള്ളത്. ആ
കൊടുക്കാറുള്ളത് അല്ലേ? ഓക്കെ. ഇപ്പൊ ഈ വീഡിയോ കണ്ടിട്ട് ഒരുപാട് സാധാരണക്കാർ എന്ന് പറഞ്ഞാൽ അധികം ബഡ്ജറ്റ് ഒന്നും കയ്യിലില്ലാത്ത ചിലപ്പോൾ കടമൊക്കെ മേടിച്ച് ഒരു പശുവിനെ വാങ്ങാൻ എന്ന ആഗ്രഹത്തോടെ വരുന്ന ഒരുപാട് ഒരുപാട് പേരുണ്ടാവും.
ആ ആ അതെ അതെ.
അപ്പോൾ എനിക്ക് ചോദിക്കാനുള്ളത്, ഇപ്പൊ ഇത്രയും കസ്റ്റമർ ഡീൽ ചെയ്ത സ്ഥിതിക്ക് ഇതുപോലെ നമ്മൾ വാങ്ങിച്ചിട്ട് കൈനഷ്ടം വന്ന് ആർക്കെങ്കിലും കൊടുത്തിട്ട് സെയിൽ ചെയ്തിട്ടുണ്ടോ? അങ്ങനെ ഒരു അനുഭവം ഉണ്ടോ പറയാൻ?
അത് കാരണം സെന്റിമെന്റലി വന്നിട്ട് എന്നെ അപ്രോച്ച് ചെയ്തിട്ട് കുറേ പേർക്ക് നമ്മൾ അങ്ങനെ ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ചില ആളുകൾ വന്നിട്ട് പറയാണ്, ഞങ്ങൾക്ക് വേറെ ഒരു വഴിയില്ല, ജീവിക്കാൻ വഴിയില്ല, ഞങ്ങൾക്ക് എന്തെങ്കിലും അഡ്ജസ്റ്റ് ആക്കി തരണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ മാക്സിമം എനിക്ക് എടുക്കാവുന്ന ലാഭം ഒരു 1000 അല്ലെ 1500 2000-ൻ്റെ ഉള്ളിൽ, അതിൽ കൂടുതൽ ഞാൻ എടുക്കുന്നില്ല. അതിൽ നമ്മൾക്ക് എന്തെങ്കിലും ഇങ്ങനെ സെന്റിമെന്റലായിട്ട് എന്തെങ്കിലും അപ്രോച്ച് ചെയ്തു, ഞങ്ങൾക്ക് തന്നെ ബുദ്ധിമുട്ടാണ് ഇങ്ങനെയൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ വണ്ടി വാടകയും പശുവിൻ്റെ വിലയും കിട്ടിയാലും കൊടുക്കാറുണ്ട്. ചിലർക്ക് ഞാൻ വണ്ടി വാടക വരെ തള്ളിയിട്ട് പശുവിൻ്റെ വില മാത്രമായിട്ട് നമ്മൾ കൊടുത്തിട്ടുണ്ട്.
വരാൻ പറ്റാത്ത ഒരുപാട് പേരുണ്ടാവും.
ആ
അപ്പൊ അവരെന്താ പശു വാങ്ങാൻ വേണ്ടിയിട്ട്
അപ്പോൾ നേരിട്ട് വരാൻ പറ്റില്ല എന്നുണ്ടെങ്കിൽ ഞാൻ വീഡിയോ കോളിലൂടെ നമ്മുടെ പശുവിനെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അവർ ശനി ഞായറും ആണെങ്കിൽ വളാഞ്ചേരി ഫാമിൽ നിന്നായിരിക്കും കയറ്റി പോവുക. ബാക്കി വ്യാഴം വെള്ളിയാണെങ്കിൽ പാലക്കാട് ഫാമിൽ നിന്നാണ് കയറ്റി പോവുക. അപ്പോൾ അവർക്ക് ഏതാണോ നിയറസ്റ്റ് പ്ലേസ് എന്നുള്ളത് അവർ എന്നെ കോൾ ചെയ്ത് ചോദിച്ചു കഴിഞ്ഞാൽ ആ ഭാഗത്ത് ഞാനുള്ള സമയത്ത് എന്നെ വീഡിയോ കോൾ വിളിക്കുകയാണെന്നുണ്ടെങ്കിൽ പശുവിനെ നമ്മൾ എങ്ങനെയാണോ നേരിട്ട് വന്നു കഴിഞ്ഞാൽ കാണുക, അതുപോലെ എല്ലാ ഭാഗവും നമ്മൾ കവർ ചെയ്ത് വീഡിയോ എടുത്ത് അവർക്ക് ഇട്ട് കൊടുക്കും. അവർ കുറേ പശുക്കളെ നമ്മൾ ഇട്ട് കൊടുക്കും. അതിലൊക്കെ ഇന്ന പശു നമുക്ക് കുഴപ്പമില്ല തോന്നുകയാണെങ്കിൽ അത് എഗെയിൻ നമ്മൾ വീഡിയോ കോളിലൂടെ കാണിച്ചു കൊടുത്ത് ക്യാഷ് നമുക്ക് ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ കയറ്റുന്ന സമയത്താണെങ്കിലും ഇതേപോലെ നമ്മളെല്ലാം വീഡിയോ കോളിലൂടെ കാണിച്ചു കൊടുത്ത് മീറ്റർ 0 ആക്കി എല്ലാം ഇട്ടിട്ട് നമ്മൾ അവിടെ കൊണ്ട് ഇറക്കി കെട്ടി കൊടുക്കും.
ശരിക്കും പറഞ്ഞാൽ നേരിട്ട് കാണുന്നത് പോലെ.
കാണുന്നതിനേക്കാൾ കുറച്ചും കൂടി പെർഫെക്റ്റ് ആയിട്ട്. കാരണം നേരിട്ട് കാണാന്ന് പറയുമ്പോൾ വീഡിയോ കവറേജ് ഇല്ലല്ലോ.
അതെ അതെ.
അവർ വന്ന് ജസ്റ്റ് നോക്കും, ഓക്കെ ആയി കഴിഞ്ഞാൽ അവർ പോകുമ്പോൾ ചിലപ്പോൾ അപ്പം കയറ്റി കൊണ്ടുപോവുകയാണെങ്കിൽ വീഡിയോ എടുക്കില്ല. ചിലർ ഫോട്ടോ എടുത്തിട്ട് കുറച്ച് കഴിഞ്ഞിട്ടായിരിക്കും, ചിലപ്പോൾ ഈവനിങ് ഒക്കെ ആയിരിക്കും കയറ്റുക. നേരിട്ട് വരുന്നതിനേക്കാളും കുറച്ചും കൂടി ഫുള്ളി നമ്മൾ വീഡിയോയിൽ കവർ ചെയ്തിട്ട് അവർക്ക് അയച്ചു കൊടുക്കും.
പിന്നെ ഇതെല്ലാവർക്കും ഒരു പ്രൂഫുമാണ്.
തീർച്ചയായും പ്രൂഫാണ് അവർക്ക്.
കാരണം എന്താ, ഒന്നിൽ വന്നിട്ട് അവർ വീഡിയോ ഒക്കെ എടുക്കണം, പക്ഷെ ഇത് നമ്മൾ തന്നെ എല്ലാം അല്ലേ?
ചെയ്തു കൊടുക്കണത് കൊണ്ട് അത് അവർക്ക് പ്രൂഫാണത്.